പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട നേതാക്കളുടെ നേതൃത്വത്തിൽ കോടാലിയിൽ കോൺഗ്രസിൻ്റെ പതാക ഏന്തിക്കൊണ്ടുള്ള പ്രകടനം നടന്നപ്പോൾ അതിൽ BJPക്കാർ പോലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പാർട്ടിയെ ഇത്രയും പിച്ച് ചീന്തിയ ഈ അവസ്ഥയിൽ പാർട്ടിയെ നശിപ്പിച്ച് അമ്പെ പരാജയപ്പെടുത്തിയ പ്രതിസന്ധിയിലാക്കിയ ഈ നേതാക്കൾ ഇനി ഒരു കാരണവശാലും തിരിച്ചെടുക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കേരളത്തിൻ്റെ ശ്രദ്ധാവിഷയമായിട്ടുള്ളത് മറ്റത്തൂർ മണ്ഡലത്തിൽ നടന്ന ഈ പ്രതിസന്ധി കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്താൻ സാധ്യതയുണ്ടായത്. ഇന്നലെ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട നേതാക്കളുടെ നേതൃത്വത്തിൽ കോടാലിയിൽ കോൺഗ്രസിൻ്റെ പതാക ഏന്തിക്കൊണ്ടുള്ള പ്രകടനം നടന്നപ്പോൾ അതിൽ BJPക്കാർ പോലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പാർട്ടിയെ ഇത്രയും പിച്ച് ചീന്തിയ ഈ അവസ്ഥയിൽ പാർട്ടിയെ നശിപ്പിച്ച് അമ്പെ പരാജയപ്പെടുത്തിയ പ്രതിസന്ധിയിലാക്കിയ ഈ നേതാക്കൾ ഇനി ഒരു കാരണവശാലും തിരിച്ചെടുക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ശ്രീ TM ചന്ദ്രൻ ഉൾപ്പെടെ ശ്രീ ഷാഫി കല്ലുപറമ്പിൽ മണ്ഡലം പ്രസിഡന്റ് തുടങ്ങിയ ഏതാനും പേർ, ചുരുങ്ങിയ കുറച്ച് പേർ, ചുരുക്കം ചിലർ, പ്രവീൺ മാഷ്, രഞ്ജിത്ത് കൈപ്പള്ളി, ഇവരൊക്കെയാണ് നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് ഈ congress പാർട്ടിയെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇവിടുത്തെ സത്യാവസ്ഥ മനസ്സിലാക്കിയ KPCC ഇവരെ പുറത്താക്കുകയും ഇനിയൊരു തീരുമാനമുണ്ടാകുന്നതുവരെ യാതൊരുവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്ന് പറഞ്ഞിട്ട് പോലും DCCയെ വെല്ലുവിളിച്ചുകൊണ്ട്, പാർട്ടി പ്രവർത്തകരെ, ഞങ്ങൾ പാർട്ടിക്കാരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട്, കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ നടന്ന അതിനീചമായിട്ടുള്ള പ്രകടനം പരിഹാസപാത്രമായി ഞങ്ങൾക്കൊക്കെ മാറേണ്ടി വന്നവരൊക്കെ ഞങ്ങൾക്കൊക്കെ പുറത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് ഇപ്പോൾ കാണുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, ഇവർക്ക് നേതൃത്വം നൽകുന്ന ആരാണ്? ഇവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ DCCയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, വർഷങ്ങളായിട്ട് നമ്മളിവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്ക്, ഈ മറ്റത്തൂരിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി, ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഒരു വിഭാഗം TM ചന്ദ്രൻ കൊടുക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ ജോസ് വള്ളൂരാണ്. ശ്രീ ജോസ് വള്ളൂർ ഇപ്പോൾ KPCCയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹവുമായിട്ടുള്ള ഡീലിൻ്റെ അനുസരിച്ചിട്ടാണ് ഇപ്പോൾ KPCC പ്രസിഡന്റിനെ പോയി ബന്ധപ്പെട്ട് TM ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചപ്പോൾ അത് ഇടനിലയ്ക്കായിട്ട് പ്രവർത്തിക്കാൻ സംസാരിക്കാനായിട്ട് ശ്രീ റോജി ജോണിനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവരെ പോയി കാണുകയും അങ്ങനെ തിരിച്ചെടുക്കാൻ, ഞങ്ങൾ തിരിച്ചു വരാൻ തെറ്റ് സമ്മതിച്ചുകൊണ്ട് തിരിച്ചു വരാൻ തയ്യാറാണ്, പക്ഷേ അവരുടെ ഡിമാൻഡ് പിരിച്ചുവിട്ടവരെയും കൂടി തിരിച്ചെടുക്കണം, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവരെ തിരിച്ചെടുക്കണമെന്ന്. ഇനി എങ്ങനെ പുറത്താക്കിയവരെ തിരിച്ചെടുത്തിട്ട് നമുക്ക് പാർട്ടിയുമായി മുന്നോട്ട് പോകാൻ പറ്റും? അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആവശ്യം, ഇത്രയും കാലം 2005 മുതൽ പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരുന്ന ഈ TM ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ഈ പുറത്താക്കപ്പെട്ടവരെ കൃത്യമായിട്ടും തെളിവോട് കൂടിയിട്ട് തന്നെയാണ് ഇവരെ പുറത്താക്കിയിട്ടുള്ളത്. അവരൊരു കാരണവശാലും പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കരുത്. അതേസമയം നിരപരാധികളായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർമാരെ, ഇതൊന്നും അറിയാതെ പിന്നാലെ നടക്കുന്ന പാവപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ കുറ്റസമ്മതം നടത്തി പാർട്ടിയിലേക്ക് തിരിച്ചു വന്നാൽ വളരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ തയ്യാറാണെന്ന് ഈ അവസരത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഇവരെ ഒരു കാരണവശാലും പുറത്താക്കിയവരെ തിരിച്ചെടുക്കരുത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ശ്രീ പ്രവീൺ, ഞങ്ങളൊക്കെ അത്ര അധികം അധ്വാനിച്ചിട്ട് തന്നെയാണ് പ്രവീണിനെ ഞങ്ങൾ ബ്ലോക്ക് മെമ്പറാക്കിയിട്ട് കൈപ്പത്തി ചിഹ്നത്തിലോട്ട് മേടിച്ചു കൊടുത്തത്. ആ പ്രവീണാണ് ഇപ്പോൾ ഇതിന് മുൻനിരയിൽ ഒരു സംസാരിക്കാൻ വാക്ചാതുര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുന്നിൽ വന്ന ആൾ. അദ്ദേഹത്തെയും രഞ്ജിത്ത് കൈപ്പള്ളിയെയും ഈ നടപടിയിലേക്ക് കൊണ്ടുവരണം. പുറത്താക്കി നിർത്തിക്കൊണ്ട് തന്നെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ചലിപ്പിക്കണം, പാർട്ടി സജ്ജമാക്കണമെന്നാണ് ഞങ്ങൾക്കായി പറയാനുള്ളത്.
നിങ്ങൾ KPCCയെ പരാതി അറിയിക്കുമോ? എന്താ സ്ഥിതിഗതികൾ?
ഇന്ന് ഞങ്ങൾ KPCC Shri Roji ജോണുമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം തുടർന്ന് പരാതിയുമായിട്ട് നമ്മൾ KPCCയെ സമീപിക്കുന്നതാണ്.
ഈ വള്ളൂരിനെതിരെ നിങ്ങൾ പരാതിപ്പെടാൻ പോകും?
പരാതിപ്പെടും.
എന്ത് കാരണം പറഞ്ഞുകൊണ്ടാണ്?
വള്ളൂർ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്, ഇവരുടെ ലീഡറായിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ശ്രീ ജോസ് വള്ളൂർ തന്നെയാണ്.